ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ്, അത് ആവർത്തിക്കുന്ന കാര്യവുമാണ്. ഒരു അഗ്നിക്ക് മാത്രമേ എല്ലാത്തിനെയും ദഹിപ്പിക്കാൻ കഴിയൂ. ക്രോധാഗ്നി, കോപാഗ്നി, ഇങ്ങനെ പലതരം അഗ്നികളുണ്ട്. നമ്മുടെ ഈ അഗ്നികൾക്ക് എല്ലാത്തിനെയും ദഹിപ്പിക്കാനും പൂർണ്ണമായിട്ടും നശിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. ആ കഴിവ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ശരീരത്തിലും അഗ്നിയുണ്ട്. അത് കാരണമാണ് നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാര സാധനങ്ങളും ദഹിക്കുന്നത്. ദഹിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിലുണ്ട്. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് ശരീരം. അതെല്ലാവരും വാതോരാതെ പറഞ്ഞുകൊണ്ടേ നടക്കും. പക്ഷെ അതിൻ്റെ ആഴം ഒന്ന് മനസ്സിലാക്കാനോ അതിനനുസരിച്ചൊന്ന് നീങ്ങാനോ ജനം ശ്രമിക്കാറേയില്ല. എല്ലാ സാധനങ്ങളെയും ദഹിപ്പിക്കാൻ കഴിവുള്ള ഒരേ ഒരു സംഭവം തന്നെയാണ് അഗ്നി. ആ അഗ്നിയെ പണ്ടുള്ള ആൾക്കാർ ദേവനായിട്ടാണ് കാണുന്നത്, അഗ്നിദേവൻ. ഈ അഗ്നിദേവനെ നമ്മൾ പൂജിക്കും തോറും, നമ്മൾ അവരിൽ വിശ്വാസം അർപ്പിക്കും തോറും നമുക്ക് കിട്ടുന്ന ഭാഗ്യം വളരെ വലുതാണ്. ഇന്ന് മിക്ക വീടുകളിലും ആൾക്കാർ ആഹാരം കഴിച്ചാൽ അയ്യോ ദഹനമില്ല, ദഹനമില്ല, ദഹനമില്ല ഇത് പറഞ്ഞിട്ട് അവർ വിഴുങ്ങുന്നത് വേറെ പല കാര്യങ്ങളുമായിരിക്കും. അത് അവരുടെ ശരീരത്തിന് നാശവും ദുരിതവും ദുഃഖവും അല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കാൻ അതിന് കഴിയില്ല. വലിയ വലിയ രോഗം തന്നെയായി അത് മാറുകയും ചെയ്യും. ഓരോ ശക്തികളെയും നമ്മൾ ഈശ്വര തുല്യരായി കണ്ടാൽ നമുക്ക് കിട്ടുന്ന ഭാഗ്യം വളരെ വലുതാണെന്ന് വളരെ വളരെ പ്രായം ചെന്നവരും വളരെ പഴക്കമുള്ള ആൾക്കാരും പറയും. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. മരത്തിനെ പൂജിക്കുന്ന ഏർപ്പാടില്ല, അഗ്നിയെ പൂജിക്കുന്ന ഏർപ്പാടില്ല, വായുവിനെ പൂജിക്കുന്ന ഏർപ്പാടില്ല. ഒരു കാലത്ത് അതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ ഏത് കാര്യം ചിന്തിച്ചാലും അത് ഈശ്വരനിൽ ചെന്നെത്തുകയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരിടത്തും അതിന് സ്ഥാനമില്ല. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഭൂമിയെ പൂജിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നു. ഭൂമി ദേവി എന്നാണ് പറയുന്നത്, സൂര്യദേവൻ എന്നാണ് പറയുന്നത്, നാഗദൈവങ്ങൾ എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഒരു കാലത്ത് നല്ല ശക്തമായിട്ട് നല്ല നല്ല രീതിയിലുമാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടായിരുന്നു. അവരുടെ ഉള്ളിൽ ഈശ്വരൻ എന്ന ചിന്ത ധാരാളം ഉണ്ടായിരുന്നു. അത് കാരണം പ്രകൃതിക്കും കോപമില്ലാതെ തന്നെ മുന്നോട്ട് പോയത്. ഈ കോപാഗ്നി എന്ന് പറയുന്നത് എന്തിനേയും ദഹിപ്പിക്കാൻ കഴിവുള്ള ഒരു ശക്തി തന്നെയാണ്.
അതുപോലെ തന്നെ എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. അത് പക്ഷെ അറിയാൻ കൂടുതൽ അറിയണം എന്നൊന്നും ഇതിനില്ല. ഒന്ന് മനസ്സിലാക്കണം, അതിനനുസരിച്ചൊന്ന് നീങ്ങണം, അത്രമാത്രം. അപ്പോൾ അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. നമ്മുടെ ഉള്ളിലും നന്നായിട്ട് അഗ്നി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങൾ ദഹിക്കുന്നത്. ആരും ഇരുമ്പിനെ കഴിക്കാറില്ല. ഇരുമ്പ് കഴിച്ചിട്ട് ദഹിച്ചില്ല എന്ന് ആരും പരാതിയും പറയാറില്ല. അപ്പം കഴിക്കേണ്ട സാധനങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ശരീരത്തിന് യോജിച്ച രീതിയിലുള്ള ആഹാര സാധനങ്ങൾ കഴിച്ചിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളെ മുഴുവൻ ദഹിപ്പിച്ച് കളയുന്നത്. ദഹനം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നമ്മൾ എല്ലാ ശക്തികളെയും, പഞ്ചഭൂതങ്ങളായാലും ഏത് ശക്തികളെയും നമ്മൾ ആരാധിക്കും തോറും അതിനെ സ്നേഹിക്കും തോറും ബഹുമാനിക്കും തോറും അത് നമ്മളിൽ നന്നായിട്ട് പ്രവർത്തിച്ചിരിക്കും. ഈ പ്രവർത്തനം നമ്മൾക്ക് ഗുണം ധാരാളം തരും. മുമ്പുള്ള ആൾക്കാർക്ക് വളരെ വളരെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ല. അവരൊന്നിൻ്റെ പിന്നാലെയും വലുതായിട്ട് പായാറില്ല. അവർക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ അവർ സന്തോഷത്തോടെ തന്നെ ജീവിക്കുകയും ചെയ്യും. പക വളരെ കുറവാണ്. പണ്ടും എല്ലാം ഉണ്ട്, പണ്ടും എല്ലാം ഉണ്ട്, പക്ഷെ ഇന്നത്തെ പോലെ അല്ല. അതുകൊണ്ട് നമ്മൾക്ക് നേടാനുള്ളത് നമ്മൾ തന്നെ നേടണം, നമ്മൾക്കെടുക്കാനുള്ളത് നമ്മൾ തന്നെ എടുക്കണം. ഏത് തരത്തിൽ വേണം എന്ന് തീരുമാനിക്കാൻ മാത്രമേ നമ്മൾ മുതിരേണ്ടിയുള്ളൂ. അതിനനുസരിച്ച് നീങ്ങുക, സർവ്വ സൗഭാഗ്യങ്ങളും എടുക്കുക, അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ഭാഗ്യത്തെ ഓർത്ത് സന്തോഷിക്കുക. എല്ലാവർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയും, എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. കഴിയില്ല എന്ന് വെറുതെ വിചാരിച്ച് തങ്ങളുടെ ഭാഗ്യത്തിനെ നഷ്ടപ്പെടുത്താതിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതിനെ ദഹിപ്പിക്കാൻ ഒരേ ഒരു ശക്തിക്ക് മാത്രമേ കഴിയൂ, അത് അഗ്നിക്കാണ്. ആ അഗ്നി ദഹിപ്പിക്കുന്നത് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ജോലി ചെയ്ത് ചെയ്തിരിക്കും. ആ ജോലിയെ മറ്റുള്ളവർക്ക് തടസ്സപ്പെടുത്താൻ കഴിയില്ല. തടസ്സപ്പെടുത്തിയാൽ കിട്ടുന്ന ദുരിതവും ദുഃഖവും വേദനയും വളരെ വലുതാണ്. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം വേണം. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എല്ലാവർക്കും കൊടുക്കാൻ ഈശ്വരൻ്റെ ഉണ്ട്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.